സ്റ്റീൽ സ്ക്രബ്ബർ റീപാക്കിങ്ങിൻ്റെ കേരളത്തിലെ സംരംഭക സാധ്യതകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന എല്ലായിടത്തും പാത്രങ്ങൾ ക്ലീൻ ചെയ്യുന്നതിന് സ്റ്റീൽ സ്ക്രബ്ബറുകളാണ് ഉപയോഗിക്കുന്നത്. ഹോട്ടലുകൾ, വീടുകൾ, അതുപോലെ തന്നെ കേറ്ററിംഗ് യൂണിറ്റുകൾ, ഹോസ്റ്റലുകൾ, ഇത്തരത്തിലുള്ള ഇടങ്ങളിലെല്ലാം ഈ സ്റ്റീൽ സ്ക്രബ്ബറുകൾ ഉപയോഗിച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ ഉപയോഗിച്ചിട്ട് അത് പുറത്തേക്ക് കളയുകയാണ്. അപ്പോൾ ഒരു യൂസ് ആൻഡ് ത്രോ പ്രൊഡക്റ്റ് പോലെയാണ് സ്റ്റീൽ സ്ക്രബ്ബറുകൾ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു വലിയ വിപണി മുഴുവൻ ഇന്ന് കൈയടക്കി വെച്ചിരിക്കുന്നത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിർമ്മാതാക്കളാണ്. അവരവിടെ നിർമ്മിച്ചിട്ട് നമ്മുടെ നാട്ടിലേക്ക് ഈ ഉൽപ്പന്നം വിപണനം നടത്തുകയാണ് ചെയ്യുന്നത്. അവിടെ കേരളത്തിനൊരു വലിയ സംരംഭകത്വ സാധ്യതയുണ്ട്. നമുക്ക് ഈ സ്റ്റീൽ വൂളുകൾ അത് നമുക്ക് പുറത്തെ സ്റ്റേറ്റുകളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നമുക്കതിൻ്റെ ബ്ലിസ്റ്ററുകൾ വാങ്ങിക്കൊണ്ടുവന്ന് അതിൻ്റെ ബോർഡ് നമ്മളുടെ ബ്രാൻഡിൽ കേരളത്തിൽ തന്നെ പ്രിൻ്റ് ചെയ്യിച്ച് നമുക്ക് നമ്മുടെ ഒരു ബ്രാൻഡായിട്ട് ഈ സ്റ്റീൽ സ്ക്രബ്ബറുകളെ വിപണിയിൽ എത്തിക്കുന്നതിനായിട്ട് കഴിയും. വലിയ മുതൽ മുടക്കില്ലാത്തൊരു സംരംഭമാണ്. ഒരു നാനോ സംരംഭമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ആരംഭിക്കാം. ദീർഘകാലം കേടുകൂടാതിരിക്കും. കാരണം 304 ഗ്രേഡിലുള്ള സ്റ്റീലിലാണ് ഈ സ്റ്റീൽ സ്ക്രബ്ബറുകൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് കേടായി പോകും എന്നുള്ള ഒരു ആശങ്കയ്ക്കൊന്നും അടിസ്ഥാനമില്ല. അപ്പോൾ ദീർഘകാലം കേടുകൂടാതിരിക്കുന്ന ഒരു സംരംഭം എന്നുള്ള നിലയിൽ നമുക്ക് വീട്ടിൽ തന്നെ ആരംഭിക്കാൻ കഴിയും. അതിനാവശ്യമായിട്ടുള്ള വൈദ്യുതി ഒരു നാനോ സംരംഭമായതുകൊണ്ട് നമുക്ക് വീട്ടിലുള്ള നിലവിലുള്ള വൈദ്യുതി കണക്ഷനിൽ തന്നെ എടുക്കുകയുമാവാം. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിൽ സാധ്യതയുള്ള ഒരു ചെറിയ സംരംഭമാണ് സ്റ്റീൽ സ്ക്രബ്ബറിൻ്റെ റീപാക്കിംഗ്. ഇതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ പ്രധാനമായിട്ട് സ്റ്റീൽ വൂളുകളാണ്. 10 ഗ്രാം, 12 ഗ്രാം, 15 ഗ്രാം, 20 ഗ്രാം തുടങ്ങിയ അളവുകളിലുള്ള സ്റ്റീൽ വൂളുകളാണ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആ സ്റ്റീൽ വൂളുകൾ നമുക്ക് ലഭിക്കും. ഒരു കിലോ സ്റ്റീൽ വൂളിൻ്റെ വില ഏകദേശം 250 രൂപ വരെയാണ്. 220 മുതൽ 250 രൂപ വരെ ടാക്സൊക്കെ അടക്കം അതിന് വില വരും. ട്രാൻസ്പോർട്ടേഷനൊക്കെ കൂട്ടിയാൽ 250 രൂപ വില വരും. നമ്മളിത് 10 ഗ്രാമിൻ്റെ സ്റ്റീൽ വൂളുകളായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ 100 എണ്ണമാണ് അതിലുണ്ടാവുക. അത് 20 ഗ്രാമിൻ്റെയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ 50 എണ്ണമാണ് ഉണ്ടാവുക. 10 എണ്ണത്തിൻ്റെ സ്റ്റീൽ വൂളുകൾ വാങ്ങുമ്പോൾ 100 എണ്ണം ഉണ്ടാവും ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഇതിനാവശ്യമായിട്ടുള്ള ബ്ലിസ്റ്ററുകൾ, ഒരു പ്ലാസ്റ്റിക് ബ്ലിസ്റ്ററുണ്ട്. ആ ബ്ലിസ്റ്റർ നമുക്ക് പുറമേ നിന്ന് വാങ്ങാം. അത് ഒരെണ്ണത്തിന് 50 പൈസയാണ് അതിന് വില വരിക. ഇത് കൂടാതെ 12 എണ്ണം ഒരു ബോർഡിൽ ഇൻസെർട്ട് ചെയ്തിട്ടാണ് നമ്മൾ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. ആ ബോർഡ് ഈ 12 എണ്ണം നിറയ്ക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇൻസെർട്ട് ചെയ്യാൻ പറ്റുന്ന ആ ബോർഡിന് 10 രൂപയാണ് കോസ്റ്റ്. അതൊരു ലാമിനേഷനോട് കൂടിയിട്ടുള്ള ഒരു ബോർഡാണ്. അതിൽ നമ്മുടെ ബ്രാൻഡൊക്കെ പ്രിന്റ് ചെയ്താണ് നമ്മൾ വിപണിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആ ബോർഡ് നമുക്ക് കേരളത്തിൽ തന്നെ ചെയ്യുന്നതിനായിട്ടുള്ള അവസരമുണ്ട്. അപ്പം നമ്മൾ ഇതിനെല്ലാം കൂടി കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സീലിംഗ് മെഷീനാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് രണ്ട് തരം സീലിംഗ് മെഷീനുണ്ട് ഇതിന് ഉപയോഗിക്കുന്നത്. ഒന്നൊരു ടേബിൾ ടോപ്പ് യന്ത്രമായിട്ട് ഉപയോഗിക്കുന്ന വില കുറഞ്ഞ ഒരു സീലിംഗ് യന്ത്രം, അതിനൊരു 65,000 രൂപയൊക്കെയാണ് നിലവിലെ വില വരിക. ഇത് കൂടാതെ വളരെ സ്പീഡിൽ കൂടുതൽ എണ്ണം നിർമ്മിക്കാൻ കഴിയുന്ന രണ്ട് വശത്ത് നിന്നും നമുക്ക് സീൽ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള യന്ത്രമുണ്ട്. അതിനൊരു 1,20,000 രൂപയോളം വില വരും. അതൊരു ഹൈഡ്രോളിക് മോഡൽ യന്ത്രമാണ്. ഈ ഒരു യന്ത്രം മാത്രമാണ് ഈ ബിസിനസ്സിനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരിക. ഇതുകൂടാതെ ഈ സ്റ്റീൽ വൂളുകളും ബ്ലിസ്റ്ററുകളും ഒക്കെ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പണവും കൂടി നമ്മൾ കണ്ടെത്തിയാൽ ഏകദേശം ഒരു 1-1.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഈ വ്യവസായം ആരംഭിക്കുന്നതിനായിട്ട് കഴിയും. ഇതിൻ്റെ നിർമ്മാണ രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ സ്റ്റീൽ വൂളുകൾ ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു വരവ് ചെലവ് കണക്കൊക്കെ നോക്കിയാൽ ഈ സ്റ്റീൽ വൂൾ 10 ഗ്രാമിൻ്റെ സ്റ്റീൽ വൂളാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ 100 എണ്ണം ഉണ്ടാവും. ഈ 100 എണ്ണത്തിന് ഏകദേശം ഒരെണ്ണത്തിന് 2 രൂപ 50 പൈസയാണ് വില വരിക. അതുകൂടാതെ ഈ ബ്ലിസ്റ്ററിന് 50 പൈസ, അപ്പം 3 രൂപയായി. നമുക്ക് ഈ ബോർഡിന് 1 രൂപ, അപ്പം 4 രൂപ നമുക്ക് കോസ്റ്റായി. നമ്മളുടെ മറ്റ് ലേബർ, ഇലക്ട്രിസിറ്റി, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കൂടെ 1 രൂപ നമുക്ക് കൂട്ടാം. അപ്പോൾ നമുക്ക് ടോട്ടലി 5 രൂപ അതിൻ്റെ നിർമ്മാണ ചെലവായിട്ട് കൂട്ടാം. അപ്പോൾ 12 എണ്ണം വരുമ്പോൾ 60 രൂപയാണ് നമുക്ക് ടോട്ടലി നിർമ്മാണ ചെലവ് വരിക. നമുക്കതൊരു 90 രൂപയ്ക്കോ 100 രൂപയ്ക്കോ കടകൾക്ക് കൊടുക്കാം. അവർ വിൽക്കുന്നത് 150 രൂപ 200 രൂപ റേഞ്ചിലൊക്കെയാണ് വിൽക്കുന്നത്. നമുക്കൊരു 100 രൂപ റേഞ്ചിൽ കടകൾക്ക് കൊടുക്കാം. 80 രൂപ മുതൽ കൊടുക്കുന്നവരുണ്ട്. 80 രൂപ മുതൽ 100 രൂപയ്ക്കിടയ്ക്കുള്ള വിലയ്ക്ക്, അതിനൊരു ഫിക്സഡ് വിലയില്ല. നമുക്ക് നമ്മളുടെ ഒരു ഓരോരുത്തരും വാങ്ങുന്ന ബിസിനസ് വോളിയത്തിനനുസരിച്ച് അവ നമുക്ക് വിൽപ്പനക്കാർക്ക് കൊടുക്കാം. ഡിസ്ട്രിബ്യൂട്ടർക്കാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്കൊരു 75 രൂപയ്ക്ക് വരെ ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് കൊടുക്കാം. അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കാർട്ടൺ ബോക്സിൻ്റെ ഉള്ളിലാക്കി 50 ബോർഡൊക്കെ ഒരു കാർട്ടൺ ബോക്സിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടാണ് അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് കുറച്ചുകൂടി വോളിയം ബിസിനസ് ആയതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി വില കുറച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം നമുക്കൊരു ബോർഡ് വിൽക്കുമ്പോൾ ആവറേജ് നമുക്കൊരു 30 മുതൽ 50 രൂപ വരെയാണ് നമ്മളുടെ ലാഭം എന്ന് പറയുന്നത്. ഇത് നമുക്കൊരു 100 ബോർഡ് ഒരു ദിവസം വിൽക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരു 5000 രൂപ വരെ അതിനകത്തൊരു പ്രോഫിറ്റ് കിട്ടും. വിൽപ്പനയ്ക്ക് അനുസരിച്ചൊക്കെ ലാഭമൊക്കെ കിട്ടുള്ളൂ. ഇതൊക്കെ നമ്മൾ കണക്ക് കൂട്ടി വെക്കുന്നതും ഒരു കണക്ക് പറയുന്നതിന് വേണ്ടിയിട്ടും പറയുന്നതാണ്. നിങ്ങളുടെ വിൽപ്പനയൊക്കെ അനുസരിച്ചിരിക്കും നിങ്ങളുടെ ലാഭമൊക്കെ. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ യന്ത്രത്തിൻ്റെ വില ഞാൻ മുന്നേ പറഞ്ഞു. നമുക്ക് ഇതിൻ്റെ വിപണന സാധ്യത ഒന്ന് ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു വിപണന സാധ്യതയും രണ്ടാമത് ഇത്തരത്തിലുള്ള വിൽപ്പന നടത്തുന്ന ഷോപ്പുകൾക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുകയുമാണ്. ഉപഭോക്താവിലേക്ക് നേരിട്ടെത്തുന്ന രീതിയൊക്കെ കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വിപണന സാധ്യതകളാണ് ഇതിന് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇത് വീട്ടിൽ തന്നെ ആരംഭിക്കാവുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ പ്രത്യേകിച്ചും വീട്ടമ്മമാർക്കോ മറ്റ് ജോലികളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾക്കോ ഒരു ഒഴിവ് സമയ സംരംഭം എന്നുള്ള നിലയിലും ഈ സ്റ്റീൽ സ്ക്രബറിൻ്റെ നിർമ്മാണവും വിപണനവും ഒക്കെ ഏറ്റെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ഈ പാക്കിംഗ് യന്ത്രം നിങ്ങൾക്ക് അഗ്രോ പാർക്കിലുണ്ട്. ഇവിടെ വന്ന് കണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രൊജക്ട് പ്രസൻറ്റേഷൻ സീരീസ് അടുത്ത ശനിയാഴ്ച മറ്റൊരു പ്രൊജക്റ്റുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അപ്പോൾ ഒരു നാനോ സംരംഭം നമുക്ക് വീട്ടിൽ ആരംഭിച്ച് ഒരു വരുമാനം നേടാൻ കഴിയുന്ന ഒരു ചെറുകിട സംരംഭമാണ് ഈ സ്റ്റീൽ സ്ക്രബ്ബറിൻ്റെ റീപാക്കിംഗ്. Thank you.